നമസ്കാരം. ഇന്ന് നമ്മൾ പറയുന്നത് അടുത്ത ദശാകാലത്തെക്കുറിച്ചാണ്. നമ്മൾ മുമ്പ് പറഞ്ഞത് അശ്വതി മകം മൂലത്തിനെ കുറിച്ചാണ്. അടുത്ത ദശാകാലം ഭരണി നക്ഷത്രമാണ്. ഭരണി, പൂരം, പൂരാടം ജന്മാനുജന്മ നാളുകളാണ്. അതായത് ഭരണിയുടെ അനുജന്മനാൾ പൂരവും പൂരത്തിന്റെ പൂരാടവും പൂരാടത്തിന്റെ പൂരവും ഭരണി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചും കണക്കൂട്ടുക. അതാണ് ജന്മാനുജന്മ നാളുകൾ. എല്ലാം മനുഷ്യഗണ നക്ഷത്രങ്ങളാണ്. അതിന്റെ ദശാകാലം വരുന്നത് ശുക്രദശയാണ്. 20 വർഷമാണ്. അതായത് നക്ഷത്ര കണക്കനുസരിച്ച്, ജ്യോതിഷ കണക്കനുസരിച്ച് ഏറ്റവും വലിയ ദശാകാലമാണ് ശുക്രദശ. പൊതുവെ ശുക്രദശ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമായിരിക്കും. കാരണം സമ്പത്തുണ്ടാകും, ശുക്രനടിച്ചു എന്നൊക്കെയാണല്ലോ പറയാറ്. പക്ഷെ നമ്മൾ അറിയേണ്ടത് എന്താ? ശുക്രദശ എന്ന് പറഞ്ഞാൽ പൈസ കിട്ടുന്ന കാലഘട്ടമല്ല. ശുക്രദശ ദാമ്പത്യ സുഖം, സെക്സിനാണ് പ്രാധാന്യം. സെക്സ് എന്ന് പറയുമ്പോൾ വിവാഹം കഴിച്ച് ആ യൗവനത്തിലുള്ളവർക്ക് ശുക്രദശ വളരെ ഗുണകരമായിരിക്കും. വയസ്സാം കാലത്താണെങ്കിലോ വളരെ അരിഷ്ടതയായിരിക്കും, ദുരിതപർവം. ആ സമയത്ത് നമ്മുടെ കുട്ടികൾ പോലും നമ്മളെ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയിലാണ് ശുക്രദശ കടന്നു വരികയുള്ളൂ. അത് തന്നെ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ കലാകായികപരമായ കഴിവുള്ളവർക്ക് ഉന്നതിയിലെത്താൻ പറ്റുന്ന സമയമാണ് ശുക്രദശ. ഇതെല്ലാം യൗവനത്തിൽ വരുമ്പോൾ മാത്രമാണ് ശുക്രദശ കൊണ്ട് ഗുണമുണ്ടാവുക. വയസ്സാം കാലത്ത് വരുമ്പോൾ അരിഷ്ടത, അതായത് പൈസയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. പിന്നെ സ്വന്തം ബന്ധുക്കളൊക്കെ നമ്മളെ ഉൾക്കൊള്ളാത്തൊരു കാലഘട്ടമായിരിക്കും. അതേപോലെ തന്നെ നമുക്കൊരു 50 വയസ്സിലൊക്കെ ശുക്രദശ കടന്നു വരുമ്പോൾ ഇപ്പോൾ സ്ത്രീകളായാലും പുരുഷന്മാരായാലും എതിർലിംഗത്തിലുള്ളവർ നമ്മളെ കാണുമ്പോൾ അവർക്കൊരു സെക്സ് പരമായിട്ടുള്ളൊരു നോട്ടം, ഒരു താല്പര്യം വരും. അപ്പോൾ നമ്മൾ കരുതും നമ്മളെന്താണ് ഇത്രയും കാലമില്ലാത്ത ഒരു പ്രത്യേകത, അത് ശുക്രദശ കടന്നു വന്നുകൊണ്ടുള്ള ഒരു പ്രശ്നം. ഇതാണ് നക്ഷത്രം അറിഞ്ഞിരുന്നാൽ ദശാകാലം അനുസരിച്ച് മനുഷ്യന്റെ ചിന്തകൾ പോലും മാറുമെന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ പരിഹാരമായി വഴിപാട് ചെയ്യേണ്ടത് ധർമ്മദൈവങ്ങൾക്കാണ്. ധർമ്മദൈവങ്ങളിലേക്ക് വരുമ്പോൾ എപ്പോഴും പിതാവിന്റെ വഴിക്കാണ്, അച്ഛന്റെ അച്ഛന്റെ വഴിക്കായിരിക്കണം ചെയ്യേണ്ടത്. അതൊക്കെ തെറ്റിക്കിടക്കുന്നുണ്ട്. അതിന്റെ കാരണം പണ്ടുകാലത്ത് പൂജാതി കർമ്മങ്ങൾ ചെയ്തിരുന്നവർ അവർ സംബന്ധം കൂടി അങ്ങനെ ജെനുവിനായിട്ടുള്ള പിതാവില്ലാതെ ജനിച്ച കുലങ്ങളിലുള്ളവർ അമ്മ വഴി സമ്പ്രദായം കൊണ്ടുവരും. പിന്നെ പാരമ്പര്യവാദികളായ ജ്യോത്സ്യന്മാർ അവർക്ക് തോന്നുന്ന പോലെ പൊട്ടക്കണ്ണന്മാർ ആനയെ കാണാൻ പോയ പോലെയുള്ള രീതിയിലൊക്കെ മണ്ടത്തരം കാണിച്ചും അങ്ങനെ സംഭവിക്കും. അതേപോലെ തന്നെ ദുർഗാദേവിക്കും കടുംപായസം ഭാഗ്യസൂക്തമൊക്കെ നടത്തി ശുക്രദശയെ വളരെ ഗംഭീരമായിട്ട് മാറ്റിമറിക്കാൻ സാധിക്കും. അപ്പോൾ ഭരണി, പൂരം, പൂരാടം ശുക്രദശ. അപ്പോൾ ഓരോ ദശകാലങ്ങളും കടന്നു പോകുമ്പോൾ അതിന്റെ വഴിപാട് കൃത്യമായിട്ട് ചെയ്തു പോയാൽ അതിന്റെ ഗുണമുണ്ടാകുമെന്ന യാഥാർത്ഥ്യം കൂടി തിരിച്ചറിയുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പ്രതിബദ്ധതയുടെ നേത്രദർശനമാണ് Eyevisionnews. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്.